മനുഷ്യേ, വീടെടുക്കണ്ടേ?
എടുക്കണം.
എടുക്കണ്ടേ? ഇന്ന് നീ വേറെ ഇരിക്കുന്നതാണോ കാണിക്കുന്നേ?
അതെ,
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ വാട്സപ്പ് പിന്നെ നോക്കാം. ബാ, ഇത് ജസ്റ്റ് അല്ലേ?
വാട്സപ്പല്ലേ?
മോശം കഴിയും പറയണേ.
ബാ.
കഴിഞ്ഞോ? എടുത്താലോ? ഓക്കെ എന്നാ.
ലവ എന്തിനാ ചിരിക്കുന്നേ?
അവനാ കാർട്ടൂൺ കണ്ടിട്ടിരിക്കുക. കാർട്ടൂൺ കണ്ടിട്ടെ കടിച്ചിരിക്കുക. മനുഷ്യേ, നീ എന്തായാലും വേറെ ഇരിക്കുന്ന സംഭവം കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സല്ലേ? നല്ല നിങ്ങൾ അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് അത് അല്ലേ? നല്ല അടിപൊളി ഡ്രസ്സ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, റെഡിയാണോ?
ആ ടിഷ്യൂ.
ടിഷ്യൂ പേപ്പർ വേണോ? എന്നാ ടിഷ്യൂ ഒന്ന്. കൊള്ളാടി, നീ ഷൈൻ ചെയ്യുക. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ എടുത്താലോ നമുക്ക്?
ആ
കുറച്ചു നേരമായി തുടങ്ങിയിട്ട്, എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാം.
അതെ, എടുക്കാം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോളൂ.
അതെ.
സ്റ്റാർട്ട് ചെയ്തോ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും F&Fലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നൊരു 3 set ആണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു 3 set ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാബ്രിക് സിൽക്ക് ബ്ലെൻഡ് ആണ്. ചെറിയ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. 3/4 നമ്മുടെ 3/4 എൻഡിങ്ങിലും ബോട്ടം വെയറിൻ്റെ എൻഡിങ്ങിലും ചെറിയ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ എല്ലാവർക്കും സൂട്ടാവുന്ന ഒരു കളറാണ് നേവി ബ്ലൂ. ഇതിൻ്റെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മസ്റ്റാർഡ് ഗ്രീനിൻ്റെയും നമുക്കിതിൻ്റെ ടോപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ദുപ്പട്ടയിലും എൻഡിങ്ങിൽ നമ്മുടെ ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ത്രെഡ് വർക്കും സ്വീക്കൻസും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1449 രൂപയാണ്. ഇതിൻ്റെ മീഡിയം ടു XXL available ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. അതോടൊപ്പം ഞങ്ങളുടെ Instagram പേജും ഫേസ്ബുക്കും യൂട്യൂബും ഫോളോ ചെയ്യാനും മറക്കല്ലേ.
മനുഷ്യേ? കഴിഞ്ഞ പരിപാടി? ഓക്കെ ഓക്കെ ആണോ?
ഓക്കെ,
നമ്മൾ ഇനി അടുത്ത നമ്മൾ എടുത്ത് ഏതാ വേറെ ചെയ്യുന്നേ?
ഏതാ?
അടുത്ത തവണ സെറ്റ് ഇന്നിനി ചെയ്യുന്നുണ്ടോ?
ഇന്ന് നമുക്ക് ടീഷർട്ടും അതുപോലെ തന്നെ നമുക്ക് ടീഷർട്ടും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
ഞാൻ അതും കൂടെ ഒന്ന് കാണിക്കാം.
ഓക്കെ മനുഷ്യേ. അപ്പൊ ഇത് നമ്മളിപ്പം കാണിക്കുന്നുണ്ടോ അതോ?
ഇല്ല, നമുക്കിപ്പം ടീഷർട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
ആണല്ലേ? അടിപൊളി ടീഷർട്ടുകളല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഷർട്ടും
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ടീഷർട്ടുകളുണ്ടല്ലേ? ആ ടീഷർട്ടും എല്ലാം ഉണ്ട്.
എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കോട്ട് സെറ്റും എത്തിയിട്ടുണ്ട്.
അതെല്ലാം അടുത്ത വീഡിയോ കാണിക്കാം.
അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ക്രോപ്പ് ടോപ്പ്, ടീഷർട്ട്, കിഡ്സിൻ്റെ ഷർട്ട്, ജീൻസ്, അതുപോലെ തന്നെ ടീഷർട്ട്സ്, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.